നമസ്കാരം. നമ്മളൊക്കെ സിനിമ കാണാറുള്ളവരാണ്. സിനിമ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുമാണ്. ചിലരൊക്കെ തിയേറ്ററിൽ പോയി കാണും, ചിലരൊക്കെ വീട്ടിൽ കേബിൾ നെറ്റ്വർക്ക് വഴി ടി വി കൂടെ കാണും. എന്നാലൊരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് സിനിമ കാണുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമായിരുന്നു. കാരണം ദൂരദർശനിൽ നാല് മണിക്ക് വരുന്ന ഒരു സിനിമയാണ് എല്ലാവരും കാണുന്നത്. അല്ലെങ്കിൽ വി സി ആർ എന്ന് പറയുന്ന സാധനം, അതായത് സി ഡി പ്ലെയറും സി ഡിയും മുമ്പ് വി സി ആർ എന്ന് പറയുന്ന ഒരു രീതിയായിരുന്നു. അതായത് നമ്മുടെ ഈ കാസറ്റ്, വി സി ആറിൽ കാസറ്റ് ഇട്ട് സാധാരണ പാട്ട് കേൾക്കുന്ന കാസറ്റിനേക്കാൾ വലിയ കാസറ്റ് ഇട്ട് സിനിമ കാണുന്ന രീതിയായിരുന്നു. അന്ന് ടൗണുകളിലൊക്കെ വി സി ആറും സി ഡിയും വി സി ആറും കാസറ്റും വാടകയ്ക്ക് കിട്ടും. ആ വാടകയ്ക്ക് കിട്ടുന്നത് എടുത്തു വെച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ടി വിയിൽ കണക്ട് ചെയ്ത് അത് കാണും. വാടക ഒരു ഒരു ചെറിയൊരു തുകയുണ്ട് സി ഡിക്കും കാസറ്റിനും എല്ലാം കൂടെ. സി ഡിക്കല്ല, വി സി ആറിനും കാസറ്റിനും കൂടെ ചേർത്ത് അപ്പം നമ്മൾ വാടകയ്ക്ക് കൊടുത്ത് അങ്ങനെയായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ് സിനിമകളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അതായത് ഒരുമാതിരി ദൂരദർശനിൽ ഞാൻ പറഞ്ഞല്ലോ, നാല് മണിക്ക് ഇറങ്ങുന്ന മണി നാല് മണിക്ക് ഇറങ്ങുന്ന ഒരു സിനിമ മാത്രമേ ആഴ്ചയിൽ ഒരു ദിവസം കാണാൻ പറ്റൂ. അല്ലാത്ത സിനിമയൊന്നും കാണാൻ നമുക്ക് പറ്റത്തില്ല. കാരണം സിനിമ തിയേറ്ററിൽ അല്ലെങ്കിൽ ഒന്നുകിൽ തിയേറ്ററിൽ പോയി കാണണം, അല്ലെങ്കിൽ വേറൊരു മാർഗവുമില്ല. വി സി ആർ ഇട്ട് കാണുക, അല്ലെങ്കിൽ നാല് മണിക്കത്തെ സിനിമ കാണുക. ഈ നാല് മണിക്കത്തെ സിനിമ ചിലപ്പോൾ വളരെ ചിലപ്പോൾ അവാർഡ് സിനിമകളായിരിക്കും. അപ്പം നമ്മൾ വളരെ വിഷമിക്കും. കാരണം അയ്യോ സിനിമ നല്ലത് കണ്ടില്ലല്ലോ, കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഓർത്ത് അടുത്ത ആഴ്ച അടുത്ത ഞായറാഴ്ചയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. ഇപ്പം എല്ലാ ഞായറാഴ്ചയും നാല് മണിക്ക് ദൂരദർശനിൽ സിനിമയുണ്ട്. ആ സിനിമ കാണാൻ വേണ്ടി ക്യൂ എല്ലാവരും, അതായത് ചിലപ്പം ടി വി ഉള്ള വീടുകളിൽ ടി വി ഇല്ലാത്തവരും കൂടെ ഒത്തുചേർന്ന് ഒരു പ്രദേശത്ത് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് വളരെ എന്താ ഉത്സാഹപൂർവ്വം ആഘോഷപൂർവ്വം നാല് മണിക്കത്തെ സിനിമ കാണാൻ പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്നത് മാറി. ഒരുപാട് കേബിൾ ടി വി നെറ്റ്വർക്കുകളും ഒരുപാട് സി ഡികളും ഇറങ്ങിയ ഒരു കാലമുണ്ട്. സി ഡി പ്ലെയർ വഴി സിനിമ കാണുന്ന കാലവും കഴിഞ്ഞു. ഇപ്പോൾ ഓൺലൈൻ വഴി സിനിമ കാണുന്ന കാലവും കഴിഞ്ഞു. ഇപ്പോൾ അതും പോരാഞ്ഞ് ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ ഒരാഴ്ചക്കുള്ളിൽ പുതിയ സിനിമകൾ കാണാൻ സമയം അവസരങ്ങളുണ്ട്. അതുപോലെ തന്നെ വിദേശ സിനിമകൾ നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം ഫുള്ളിരുന്ന് കാണാൻ കണ്ടാലും തീരാത്ത സിനിമകൾ ഉണ്ട്. ഒരു വർഷം ഇരുന്ന് കണ്ടാലും തീരാത്ത സിനിമകൾ നമുക്കിപ്പം കാണാൻ കഴിയും. വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയല്ലായിരുന്നു. അപ്പം ഞാൻ എന്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ കുറേ നാളുകൾക്ക് മുമ്പ് അത് ആ സമയത്തൊക്കെ ഈ മോഹൻലാലിന്റെ ഒരു സിനിമ ഞാൻ കണ്ടു. ആ സിനിമ ഏയ്യോട്ടോ എന്നുള്ള സിനിമയായിരുന്നു.
ഏയ്യോട്ടോ എന്ന് പറഞ്ഞ സിനിമ നമ്മൾ ഈ ഓട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഏയ്യോട്ടോ സിനിമ നല്ലൊരു സിനിമയായിരുന്നു. കാരണം അന്ന് എല്ലാവരും മോഹൻലാലിൻ്റെ അല്ലെങ്കിൽ അവരുടെ അഭിനയം അല്ലെങ്കിൽ ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞ അന്നത്തെ ഭയങ്കര ഒരു ഹിറ്റ് സിനിമയായിരുന്നു ഏയ്യോട്ടോ. അപ്പം നമ്മൾ അന്ന് ഏയ്യോട്ടോ കാണാൻ വേണ്ടി ദൂരെ കിലോമീറ്ററുകൾ അടുത്തുനിന്ന് ദൂരെ നിന്നൊക്കെ ആൾക്കാർ നമ്മുടെ അടുത്തൊരു വീടുകളിൽ വന്ന് സിനിമ കാണുകയും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും അത് കുറേ നേരം ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ആ സിനിമയെക്കുറിച്ച്. പിന്നീട് ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ഇപ്പം നെറ്റിൽ അവൈലബിളാണ്. അതുപോലെ തന്നെ നമുക്ക് സി ഡികളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ പിന്നീട് പിന്നീട് കാണുകയൊക്കെ ഒരുപാട് ചെയ്തു. അതിൻ്റെ ഗൗരവമായ വേറൊരു കാര്യം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ലാലേട്ടനെ എനിക്ക് കാണാനൊരു അവസരം കിട്ടി. കിട്ടിയപ്പോൾ ഞാൻ ആദ്യം മനസ്സിലേക്ക് എൻ്റെ വന്നത് ആ ഏയ്യോട്ടോ സിനിമയിലെ കുറേ രംഗങ്ങൾ മാത്രമാണ്. കാരണം അദ്ദേഹം ആ സിനിമയിലെ ഓട്ടോക്കാരനായിട്ട് അഭിനയിക്കുന്ന ആ മുഹൂർത്തങ്ങൾ, ആ സീനുകൾ അന്നും എൻ്റെ ചെറുപ്പ നാളുകളിൽ തന്നെ ഞാൻ ഓർക്കുന്നു. ആ രംഗങ്ങൾ ഇന്നും ആ മോഹൻലാൽ അല്ലെങ്കിൽ ആ ലാലേട്ടനാണല്ലോ എന്നും നമ്മുടെ മുമ്പിൽ വിസ്മയിപ്പിക്കുന്ന ഒരുപാട് സിനിമകൾ ചെയ്യുന്നത്. എന്നാൽ ഈ ഓട്ടോയിലെ ഓരോ രംഗങ്ങളും ഇന്നും മറക്കാതെ മനസ്സിലുണ്ട്. കാരണം ആ സമയത്ത് സിനിമ കാണാൻ, ഞാൻ പറഞ്ഞല്ലോ, സിനിമ കാണുക എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു കാര്യമാണ്. ആ സിനിമ കാണുക എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഞായറാഴ്ച നാല് മണിക്ക് കുളിച്ച് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് കുളി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് നാല് മണിയാകുമ്പോഴത്തേന് ആ പ്രദേശങ്ങളിലൊന്നും ആരും കാണത്തില്ല, എല്ലാവരും സിനി ടി വിയുടെ മുന്നിലായിരിക്കും. കാരണം ആ സമയത്തൊക്കെ ഞാൻ എനിക്ക് എൻ്റെ ഉദ്ദേശം കള്ളന്മാർക്കൊക്കെ വേണേൽ വീടുകളിൽ കയറാൻ പറ്റുന്നൊരു സ്ഥിതിയായിരുന്നു നാല് മണിക്കത്തെ സിനിമ കാണുന്ന സമയത്ത്. കാരണം എല്ലാവരും ആ സിനിമയുടെ രംഗം ഓർത്തിരിക്കും, ഓർത്ത് നോക്കിയിരിക്കും. അതുപോലെ തന്നെ ആ സമയത്ത് പരസ്യത്തിൻ്റെ രണ്ടോ മൂന്നോ സെക്കൻഡ് കുറച്ച് സമയം അത് മാത്രമാണ് മറ്റേ ശ്രദ്ധ മാറുന്ന, ബാക്കി തീരുന്നവരെ ശ്രദ്ധയോടെ കണ്ടിരുന്ന നാളുകളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി, തിയേറ്ററിലിരുന്ന് ഉറങ്ങുന്ന സിനിമകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടി വിയിൽ സിനിമ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പോഴുള്ളവരോട് പറഞ്ഞാൽ ഒരു പക്ഷേ ഈ രംഗങ്ങൾ ഇതൊന്നും മനസ്സിൽ പതിയത്തില്ല. പക്ഷേ നമ്മൾ നയൻറ്റീസ് എയ്റ്റീസ് കിഡിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും ഈ സിനിമകളും ഈ സിനിമയുടെ നാല് മണിക്കത്തുള്ള സിനിമ കാഴ്ചയുടെ ഗൗരവവും ആ നൊസ്റ്റാൾജിയൊക്കെ അവർക്ക് പറഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ. അത് കഴിഞ്ഞുള്ള ജംഗിൾ ബുക്ക് സീരിയല്, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം സ്കൂളിലേക്ക് പോകുന്ന ദിവസം, ഇനി നാളെ സ്കൂളിൽ പോകണമല്ലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന നിമിഷങ്ങൾ, അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക ദിവസമായിരുന്നു എയ്റ്റീസ് നയൻറ്റീസ് കാലങ്ങളിൽ. ആ സമയത്ത് സിനിമകൾ മാത്രമാണ് മറ്റേ ഒരു എൻജോയ്മെൻ്റ്. അല്ലാതെ മറ്റ് നമ്മൾ സ്കൂളിൽ ചെന്നിരുന്നാലും ഈ സിനിമയുടെ ഓരോ കഥകളും നമ്മൾ ഈ അടുത്ത ഞായറാഴ്ച കണ്ട സിനിമയുടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം ഇന്നതൊക്കെ പോയി. സിനിമ പുതിയ സിനിമയുടെ പോലും കഥകൾ പറയാൻ ആർക്കും സമയമില്ല. പുതിയ പുതിയ സിനിമകളും പുതിയ പുതിയ കാഴ്ചപ്പാടുകളൊക്കെയായി സിനിമ ഒരുപാട് മാറി. എന്നിരുന്നാലും ആ നാല് മണിക്കത്തെ സിനിമ ഒരിക്കലും മറക്കത്തില്ല. എനിക്ക് തോന്നുന്നു ദൂരദർശനിലെ സിനിമകൾ പോലും അധികം ആരും കാണ കാണത്തില്ല. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റുമായിരുന്നു. അന്ന് കളർ സിനിമകളും അധികമില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളായിരുന്നു ദൂരദർശനിൽ. ദൂരദർശനിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് T വികളുണ്ട്. T V black and white ആണെങ്കിൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ കാണാം. ഇനിയും കളർ ടി വി ആണെങ്കിൽ കളർ സിനിമകൾ കാണാം. ആ സിനിമ കളറിൽ കാണാം. അങ്ങനത്തെ ഒരു രീതിയായിരുന്നു. അപ്പം ടി വിയുടെ ഇതനുസരിച്ച് ഇന്നത് മാറി. ഇന്നൊരുപാട് ടി വികൾ അവൈലബിളാണ്. ടി വികൾ ഏത് മോഡലിലുള്ള ടി വികൾ അവൈലബിളാണ്. അതുപോലെ തന്നെ ഫോണ്, മറ്റ് കമ്പ്യൂട്ടർ, മറ്റ് മറ്റനുബന്ധ സാധനങ്ങളെല്ലാം ഇപ്പം സിനിമ കാണാൻ അവൈലബിളാണ്. പക്ഷേ എയ്റ്റി നയൻറ്റി കാലങ്ങളിൽ ഇതൊക്കെ വളരെ വിചിത്രമായൊരു സംഗതിയായിരുന്നു. ഇനിയും കുറച്ച് കാലം കഴിയുമ്പം ഇതുപോലുള്ള നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന തിയേറ്റർ പോലും നാമാവശേഷമാകും. തുടർന്ന് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ കൈയടക്കും എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം.